പത്തരമാറ്റിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനകയും ഗോവിന്ദനും കൂടി നമ്മുടെ നവ്യനെ വിളിച്ചുകൊണ്ടുപോകാൻ വരുന്നുണ്ട്. നവ്യനാണെങ്കിൽ സുന്ദരിയാക്കി കല്യാണപ്പെണ്ണിനെ പോലെ അണിയിച്ചൊരുക്കി നമ്മുടെ അബി തന്നെയാണ് ചേർത്ത് നിർത്തി കൊണ്ടുവരുന്നത്. ഇത്തവണ അബിക്ക് ചെറിയൊരു കുറ്റബോധവും വിഷമമൊക്കെ ഉണ്ട്. പിന്നെ എങ്ങനെയെങ്കിലും ഇവളിവിടുന്ന് പോകണം എന്നുള്ളൊരു ചിന്തയുണ്ട്. കാരണം ആ സംസാരിക്കുമ്പോഴൊക്കെ മറ്റേ അനഘ കയറി വരും, അങ്ങനത്തെ ഒരു പേടിയും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ചടങ്ങുകളൊക്കെ ഭംഗിയായി നടക്കും. അതിനിടയ്ക്ക് അമ്മായിമ്മരെ മരുമോളുടെ സ്നേഹപ്രകടനങ്ങളും ആക്ഷനൊക്കെ നമ്മുടെ കനക കാണുന്നുണ്ടായിരുന്നു. പോകാൻ നേരത്തായിരിക്കുള്ളൂ പെട്ടെന്നുള്ള കനകയുടെ ആ വെളിപ്പെടുത്തൽ. നയനനെയും കൂടി കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും ആർക്കും ഒന്നും തടയാൻ പറ്റിയില്ല. ദേവയാനിക്ക് പോലും നയനയും വേണ്ട എന്ന് പറയാൻ പറ്റില്ലാത്തൊരു സാഹചര്യമായിരുന്നു. ആദർശം പെട്ടെന്നൊന്നും തടയുന്നില്ല. എന്താ സംഭവിച്ചതെന്ന് പോലും ആദർശിന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എന്തായാലും ദേവയാനി നിർബന്ധപൂർവ്വം തന്നെ നയനനെ കൈപിടിച്ച്, സോറി, കനക നിർബന്ധപൂർവ്വം നയനനെ കൊണ്ടുപോകുന്നത്. പോകുന്ന വഴിയിൽ നമ്മുടെ ആദർശിന്റെ കൈ പിടിച്ച് യാത്രയൊക്കെ പറയുന്നുണ്ട് നയന. അതിനുശേഷം ഷോക്കേറ്റ പോലെ ഇങ്ങനെ നിൽക്കുന്ന ദേവയാനി എന്ത് ചെയ്യണം, എങ്ങനെ തടയണം എന്നൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം വീട്ടിലേക്ക് കൊണ്ടുപോകും. വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിയുമ്പോൾ ദേവയാനി വിളിക്കുന്നുണ്ട്, അവൾക്ക് അവനെ വേണം, അവന് അവളെയും വേണം, പിന്നെ നിങ്ങൾ എന്തിനാണ് അവളെ പിടിച്ചു നിർത്തണമെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കനക പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് പോയ പെൺകുട്ടികൾ ഭർത്താവിന്റെ വീട്ടിൽ ചെന്ന് നിന്നിട്ടുണ്ടെങ്കിൽ അമ്മായിമ്മമാർക്ക് വേണ്ടെങ്കിൽ പിന്നെ അവിടെ കടിച്ചു തൂങ്ങി കിടക്കണില്ല ഒരു കാര്യമില്ല ദേവയാനി. അതുകൊണ്ട് ഞാൻ എന്റെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇനി അങ്ങോട്ട് പറഞ്ഞയക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ജോലിക്ക് അവൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പൊക്കോട്ടെ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനിക്ക് ഒന്നും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ആദർശം തടയണമൊന്നുമില്ലല്ലോ ദേവയാനി. ആദർശിനെ അവിടെ പോയാലും കാണാമല്ലോ. പക്ഷേ ദേവയാനിക്കാണെങ്കിൽ നയനില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം കനകയോട് തുറന്നു പറയാനും പറ്റണില്ല. അതുപോലെ തന്നെ കനകയോട് സംഭവിച്ച കാര്യങ്ങളൊന്നും നയനയും വെളിപ്പെടുത്താത്തത് കൊണ്ട് തന്നെ അവിടെ ശരിക്കും കനക ജയിച്ച് തന്നെ നിൽക്കും. നയനയും ദേവയാനിയും ആകെ ചമ്മി എന്ത് ചെയ്യണമെന്നറിയാണ്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.